ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചൊല്ലിയറ Todayvlogന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പുത്തനങ്ങാടിയിലാട്ടാ. കണ്ടില്ലേ, ഇവിടെ ഒരു നായ വന്ന് കിടക്കുന്നത് കണ്ടില്ലേ? ഇത് കിടക്കാൻ കാരണം എന്താ അറിയോ? ഇത് ഈ ഓട്ടോറിക്ഷക്കാരനില്ലേ, ഓട്ടോ ഡ്രൈവർ, ഈ നായ്ക്ക് സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കും. ഇവിടെ അങ്ങാടിയിൽ ഇങ്ങനെ അലഞ്ഞു നേരുന്ന ഒരു നായയാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ട് ആ ഓട്ടോറിക്ഷ വന്നപ്പോൾ അതിൻ്റെ അടുത്ത് വന്ന് കിടക്കണേ. ഇതാണ് ഫുഡ് കൊടുക്കേണ്ട ആ ഒരു ഓട്ടോക്കാരന്. മൂപ്പര പേര് ബഷീറാക്കാന്നാണ് ട്ടാ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് അതിന് ഫുഡ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ സ്നേഹം കൊണ്ട് ഇവിടെ വന്നിങ്ങനെ അതിൻ്റെ ഒപ്പം കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുണ്ടല്ലേ, വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ ഇങ്ങനെ പോകുന്ന ഒരു അങ്ങാടിയാണ്. ഇവിടെ ഒരു പേടിയുമില്ലാതെ നല്ല ഇണക്കത്തോടെ നല്ല ധൈര്യത്തോടെ നായ കിടക്കുകയാണ് ട്ടാ. ഒരു പേടിയില്ലാതെ വാഹനത്തിന്റെ തൊട്ടരികത്ത്. ഇതാണ് മൂപ്പര്. അപ്പൊ ഇതാണ് നായക്കത്തെ.